പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. ഈശോയിൽ ഏറ്റവും സ്നേഹമുള്ള സഹോദരി സഹോദരന്മാരെ, ഉറവിടങ്ങളിലേക്ക് ഏറ്റവും സ്നേഹത്തോടെ പ്രാർത്ഥനയോടെ ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. യോഹന്നാൻ്റെ സുവിശേഷം പഠിക്കാൻ കർത്താവായ ദൈവം നമുക്ക് തന്നിരിക്കുന്ന മനോഹരമായ ഈ നിമിഷങ്ങളെ ഓർത്ത് നമുക്ക് ദൈവത്തിന് നന്ദി പറഞ്ഞുകൊണ്ട് ഇന്നത്തെ എപ്പിസോഡ് ആരംഭിക്കാം. യോഹന്നാൻ ഏഴാം അധ്യായത്തിലാണ്, അതിൻ്റെ ആരംഭ വാക്യങ്ങളിലാണ് നാം ഇപ്പോൾ ആയിരിക്കുന്നത്. പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥം അപേക്ഷിച്ച് പ്രാർത്ഥിക്കാം. കൃപ നിറഞ്ഞ മറിയമേ, നിനക്ക് സമാധാനം. നമ്മുടെ കർത്താവ് നിന്നോടുകൂടെ, നീ സ്ത്രീകളിൽ അനുഗ്രഹിക്കപ്പെട്ടവളാവുന്നു. നിന്റെ ഉദരഫലമായ നമ്മുടെ കർത്താവ് ഈശോമിശിഹ വാഴ്ത്തപ്പെട്ടവനാവുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും എപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു വരണമേ. ആമേൻ. ഹല്ലേലൂയ. എല്ലാ മഹത്വവും കർത്താവിന് സമർപ്പിച്ചുകൊണ്ട് നമുക്ക് യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ ഏഴാം അധ്യായത്തിൻ്റെ ആരംഭ വാക്യങ്ങളിൽ വെളിപ്പെടുന്ന ദൈവിക സത്യങ്ങളെ ധ്യാനിക്കാനായിട്ട് പരിശ്രമിക്കാം. ഈ ഏഴാം അധ്യായത്തിൻ്റെ ആദ്യത്തെ പതിമൂന്ന് വാക്യങ്ങളിൽ മൂന്ന് കൂട്ടം മനുഷ്യരെ നമ്മൾ പരിചയപ്പെടുന്നു എന്ന് ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നു. ഒന്ന് യേശുവിൻ്റെ സഹോദരന്മാരാണ്, രണ്ട് അധികാരികളാണ്, മൂന്ന് പൊതുജനമാണ്, പബ്ലിക്കാണ്. അപ്പോൾ ഒന്നാമത്തെ കൂട്ടരെയാണ് നാം ധ്യാനിച്ചുകൊണ്ടിരുന്നത്. അത് യേശുവിൻ്റെ സഹോദരന്മാരാണ്. എന്തായിരുന്നു അവരുടെ പ്രശ്നം എന്ന് നമ്മൾ മനസ്സിലാക്കിയത്? അവരുടെ പ്രശ്നം ഫെമിലിയാരിറ്റി ആയിരുന്നു, അതിപരിചയത്വം ആയിരുന്നു. അതിപരിചയത്വം വിശ്വാസമല്ല എന്ന് നമ്മൾ മനസ്സിലാക്കി. അതിപരിചയത്വം കൊണ്ട് ഒരാളുടെ വിശ്വാസം തെളിയിക്കാനാവില്ല എന്ന് നാം തിരിച്ചറിഞ്ഞു. യേശുവിൻ്റെ സഹോദരന്മാർ ആരാണ് എന്ന് ദൈവവചനത്തിലൂടെ കാണാനായിട്ട് പരിശ്രമിച്ചു. ഇനി യേശുവിൻ്റെ സഹോദരന്മാരുടെ സ്വരം മരുഭൂമിയിൽ വെച്ച് പിശാച് ഉയർത്തിവിട്ട അതേ സ്വരത്തിൻ്റെ എക്കോ ആയിരുന്നു എന്നും നമുക്ക് മനസ്സിലായി. അപ്പോൾ ഈശോ അതിന് പറയുന്ന മറുപടിയാണ് നമ്മളിനി വായിക്കാൻ പോകുന്നത്. വാക്യം അഞ്ച്, അവൻ്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല. ഞാൻ ഓർമ്മിപ്പിച്ചിരുന്നു, പെന്തക്കുസ്ത കഴിയുമ്പോഴാണ് യേശുവിൻ്റെ സഹോദരന്മാർ യേശു ദൈവപുത്രനാണ് എന്ന വിശ്വാസത്തിലേക്കും യേശുവിനു വേണ്ടി ജീവിക്കാനും മരിക്കാനുമുള്ള ഒരു വിശ്വാസത്തിൻ്റെ ആഴത്തിലേക്കും കടന്നു വരുന്നത്. ഇപ്പോൾ യേശുവിൻ്റെ സഹോദരന്മാർ പോലും അവനിൽ വിശ്വസിച്ചിരുന്നില്ല. ആറാമത്തെ വാക്യം, യേശു പറഞ്ഞു, എൻ്റെ സമയം ഇതുവരെയും ആയിട്ടില്ല, നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ.
എൻ്റെ സമയം, സമയം എന്ന വാക്ക് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ നമ്മൾ പല സന്ദർഭങ്ങളിൽ, പ്രത്യേകിച്ച് മൂന്ന് സന്ദർഭങ്ങളിൽ എടുത്തു കാണുന്ന ഒരു വാക്കാണ് സമയം. രണ്ടാം അധ്യായത്തിൻ്റെ നാലാമത്തെ വാക്യത്തിൽ നമ്മൾ ഇത് കണ്ടിരുന്നു. പരിശുദ്ധ അമ്മയോട് ഈശോ പറയുന്നു, സ്ത്രീയെ, എനിക്കും നിനക്കുമെന്ത്, എൻ്റെ സമയം ഇനിയും ആയിട്ടില്ല. ഇനി അതുപോലെ തന്നെ ഇപ്പോൾ ഏഴാം അധ്യായത്തിൽ ഇത് കണ്ടതിന് ശേഷം ഏഴാം അധ്യായത്തിൻ്റെ മുപ്പതാമത്തെ വാക്യം ഇങ്ങനെയാണ്: അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു. ഏഴ് മുപ്പത്, അവനെ ബന്ധിക്കാൻ അവർ ശ്രമിച്ചു, എന്നാൽ ആർക്കും അവനെ പിടിക്കാൻ കഴിഞ്ഞില്ല, അവൻ്റെ സമയം ഇനിയും വന്നിരുന്നില്ല. ഇനി എട്ടാം അധ്യായത്തിൻ്റെ ഇരുപതാമത്തെ വാക്യത്തിലും നമ്മൾ യേശുവിൻ്റെ സമയത്തെക്കുറിച്ച് കാണുന്നുണ്ട്. ദേവാലയത്തിൽ ഭണ്ഡാരസ്ഥലത്ത് പഠിപ്പിച്ചുകൊണ്ടിരുന്നപ്പോഴാണ് അവൻ ഇതെല്ലാം പറഞ്ഞത്. എന്നാൽ ആരും അവനെ പിടിച്ചില്ല, കാരണം അവൻ്റെ സമയം ഇനിയും വന്നു ചേർന്നിട്ടില്ലായിരുന്നു. സമയമാകുന്നത് സമയമായിരിക്കുന്നു. പിതാവേ, പുത്രൻ മഹത്വപ്പെടാനുള്ള സമയമായി എന്ന് ഈശോ പിന്നീട് ഈ സുവിശേഷത്തിൻ്റെ പിന്നീട് അല്പം കൂടി കഴിഞ്ഞ് നമ്മൾ കാണും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, ഇപ്പോൾ സമയമായിരിക്കുന്നു എന്ന് പറഞ്ഞ് യേശു തൻ്റെ പീഡാനുഭവത്തിലേക്ക് പ്രവേശിക്കുന്നത് അല്പം കൂടി കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ഇപ്പോൾ സമയം ആയിട്ടില്ല. അപ്പോൾ എന്താണ് ഈ സമയം ഉദ്ദേശിക്കുന്നത്? അത് യേശുവിൻ്റെ പീഡാനുഭവത്തിൻ്റെയും മരണത്തിൻ്റെയും ഉത്ഥാനത്തിൻ്റെയും സമയമാണ്. അല്ലെങ്കിൽ യേശു മനുഷ്യപാപങ്ങൾക്ക് പരിഹാരമായി ഈ ലോകത്തിലേക്ക് വന്ന ഈശോ ആ തൻ്റെ നിയോഗം പൂർത്തിയാക്കുന്ന സമയമാണ്. ആ സമയം ആയിട്ടില്ല. എന്തുകൊണ്ടാണ് സമയത്തെക്കുറിച്ചുള്ള പരാമർശം ഇപ്പോൾ ഇവിടെ നൽകപ്പെടുന്നത്? ഓൾറെഡി ജെറുസലേമിൽ യേശുവിനെ കൊല്ലാൻ ആഗ്രഹിച്ച് തക്കം പാർത്തിരുന്ന ഒരു വലിയ ജനവിഭാഗം നിലനിന്നിരുന്ന ഒരു സമയമാണിത്. അപ്പോൾ ഈ തിരുനാളിന് പരസ്യമായി യേശു രംഗത്ത് പ്രത്യക്ഷപ്പെട്ടാൽ ഏത് സമയത്തും അവൻ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ഉചിതമല്ലാത്തൊരു സമയത്ത് പ്രത്യക്ഷപ്പെട്ടാൽ അവൻ പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. ദൈവം നിശ്ചയിക്കാത്തൊരു സമയത്ത് യേശു ആ ജനക്കൂട്ടത്തിനിടയിലേക്ക് പോയാൽ യേശു പിടിക്കപ്പെടാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് കർത്താവ് കർത്താവിൻ്റെ ഉദ്ദേശങ്ങൾ പൂർത്തീകരിക്കപ്പെടുന്ന വിധത്തിലുള്ള ഒരു സമയക്രമത്തിലാണ് യേശു ജീവിച്ചിരുന്നത്. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട വളരെ പ്രധാനപ്പെട്ടൊരു സത്യം, ഒരു ലോക മനുഷ്യൻ്റെ സമയബോധമല്ല ദൈവമനുഷ്യൻ്റെ സമയബോധം. ഒരു ദൈവത്താൽ നിയന്ത്രിക്കപ്പെടുന്ന ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുടെയും സമയം ദൈവം കൃത്യമായി നിശ്ചയിച്ചിട്ടുള്ളത് പ്രകാരമാണ് നടക്കുന്നത്. സത്യത്തിൽ എല്ലാ മനുഷ്യരുടെയും ജീവിതത്തിൽ അങ്ങനെയായിരുന്നു നടക്കേണ്ടത്. എന്നാൽ ദൈവഹിതത്തിന് കാതോർക്കാനോ ദൈവഹിതം തിരിച്ചറിയാനോ ദൈവത്തിൻ്റെ സമയത്തിനു വേണ്ടി കാത്തിരിക്കാനോ തയ്യാറാകാത്ത വിധം അത്രമേൽ വെപ്രാളത്തിൻ്റെയും വേവലാതിയുടെയും ഒരു കാലം നമ്മളെ കീഴടക്കിയിരിക്കുന്നത് കൊണ്ട് പല മനുഷ്യർക്കും ദൈവത്തിൻ്റെ സമയത്തിൽ ജീവിക്കാൻ കഴിയുന്നില്ല. എന്നാൽ ഒരു ദൈവ മനുഷ്യൻ, ദൈവം സമ്പൂർണമായി പരിശുദ്ധാത്മാവിനാൽ നയിക്കുന്ന ഒരു മനുഷ്യൻ ജീവിക്കുന്നത് ലോകപ്രകാരമുള്ള ഒരു സമയത്തിലല്ല, ഒരു ദൈവിക സമയത്തിൻ്റെ പരിധിയിലാണ്. അത് ദൈവം നിശ്ചയിക്കുന്ന സമയമാണ്. അതുകൊണ്ട് സഹോദരന്മാർ നിർബന്ധിക്കുന്ന ഒരു സമയത്ത് യേശുവിന് ജെറുസലേമിലേക്ക് പോകാൻ കഴിയില്ല. സഹോദരന്മാരുടെ നിർബന്ധമനുസരിച്ച് യേശുവിന് അവർ പറയുന്ന ഒരു സമയത്തിൽ, അവർ പറയുന്ന ഒരു ദിവസം, തിരുനാളിൻ്റെ ആരംഭത്തിൽ യേശുവിന് ജെറുസലേമിൽ പ്രത്യക്ഷപ്പെടാൻ കഴിയില്ല. അതിന് കൃത്യമായി ദൈവം ഒരുക്കിയിട്ടുണ്ട്. ഇത് ശരിക്കും നമ്മളെ വിശ്വാസത്തിൽ വലിയ ആഴം തരേണ്ട ഒരു ബോധ്യമാണ്. കാരണം നമ്മുടെ ജീവിതത്തിലെ ഒരു ദൈവത്താൽ തിരഞ്ഞെടുക്കപ്പെട്ട വ്യക്തി എന്ന നിലയിൽ, മാമോദീസ സ്വീകരിച്ച ഒരു വ്യക്തി എന്ന നിലയിൽ, രക്ഷയുടെ അവകാശികളാകാൻ ദൈവം നിശ്ചയിച്ച വ്യക്തികളെന്ന നിലയിൽ നമ്മുടെ ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളുടെ മേലും ദൈവത്തിന് നിയന്ത്രണമുണ്ട്. എല്ലാ കാര്യങ്ങളും ആ സമയം നിശ്ചയിക്കുന്നത് ദൈവമാണ്. ആ സമയത്തിന് വേണ്ടി കാത്തിരിക്കാൻ നിനക്ക് കഴിയുമോ? ആ സമയത്തിന് വേണ്ടി ദൈവത്തെ വിശ്വസിച്ച് ആശ്രയിക്കാൻ കഴിയുമോ എന്നത് ഒരു ദൈവ പൈതലിനെ സംബന്ധിക്കുന്ന വളരെ പ്രധാനപ്പെട്ട മർമ്മപ്രധാനമായ ചോദ്യങ്ങളിൽ ഒന്നാണ്. അപ്പോൾ അതുകൊണ്ട് അതാണ് സമയം. എൻ്റെ സമയം ആയിട്ടില്ല. അപ്പോൾ കർത്താവ് പറയുകയാണ്, എൻ്റെ സമയം ഇതുവരെ ആയിട്ടില്ല, നിങ്ങൾക്കാകട്ടെ എപ്പോഴും അനുകൂലമായ സമയമാണല്ലോ. എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് നിങ്ങൾ ദൈവത്തെ ശ്രദ്ധിക്കാത്തവരായതുകൊണ്ട്, നിങ്ങൾ ദൈവത്തിൻ്റെ പദ്ധതികൾക്ക് കാതോർക്കാത്തവരായതുകൊണ്ട്, നിങ്ങൾക്ക് ദൈവിക പദ്ധതികളെക്കുറിച്ച് തിരിച്ചറിവില്ലാത്തതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം അനുകൂലമായ സമയമാണ്. നോക്കുക, ദൈവമനുഷ്യനും ലോകമനുഷ്യനും തമ്മിലുള്ള വ്യത്യാസം ഇതാണ്. ലോകമനുഷ്യന് എല്ലാം അനുകൂലമായ സമയമാണ്. എന്നാൽ ദൈവമനുഷ്യന് ദൈവം നിശ്ചയിച്ചിട്ടുള്ള ഒരു സമയത്തിനകത്ത് മാത്രമേ ഓപ്പറേറ്റ് ചെയ്യാൻ കഴിയുകയുള്ളൂ. ഇത് വളരെ ദൂരവ്യാപകമായ ബോധ്യങ്ങളും ധ്യാനങ്ങളുമുള്ള ചിന്തയാണിത്. അതുകൊണ്ട് മനുഷ്യൻ നിർബന്ധിക്കുന്നത് കൊണ്ട്, മനുഷ്യൻ പ്രേരിപ്പിക്കുന്നത് കൊണ്ട്, മനുഷ്യൻ ബഹളം വെക്കുന്നത് കൊണ്ട്, മനുഷ്യൻ്റെ ആരവം അതിശക്തമായി അന്തരീക്ഷത്തിൽ ഉയരുന്നത് കൊണ്ട് ഒരു ദൈവ മനുഷ്യന് മനുഷ്യൻ്റെ ഇഷ്ടമനുസരിച്ച് പ്രവർത്തിക്കാൻ കഴിയണമെന്നില്ല. അത് ദൈവം നിശ്ചയിച്ച ഒരു സമയക്രമത്തിനകത്ത്, ദൈവം നിശ്ചയിച്ച ഒരു സമയത്ത്, സാഹചര്യത്തിൽ മാത്രമേ ദൈവമനുഷ്യർക്ക് പ്രവർത്തിക്കാൻ കഴിയുകയുള്ളൂ. എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും ഇതിന് ഇതിനെ ഉദാഹരിക്കാൻ, ഇതിനെ വ്യാഖ്യാനിക്കാൻ bible അനേകം എത്ര ഉദാഹരണങ്ങൾ വേണമെങ്കിലും നൽകുന്നുണ്ട്. സമയപരിധി ഉള്ളതുകൊണ്ട് നമ്മളതിലേക്ക് കടക്കുന്നില്ല. അപ്പോൾ നിങ്ങൾക്ക് ലോകമനുഷ്യർക്ക് എപ്പോഴും അനുകൂലമായ സമയമാണ്.
ഇനി ഏഴാമത്തെ വാക്യത്തിൽ ഈശോ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം പറയുന്നുണ്ട്. ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ കഴിയുകയില്ല. സമയവും ലോകത്തിൻ്റെ വെറുപ്പും ബന്ധമുണ്ട്. അതായത് ദൈവത്തിൻ്റെ ഒരു സമയത്ത് പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു മനുഷ്യനെ ലോകത്തിന് മനസ്സിലാകണമെന്നില്ല. അതുകൊണ്ട് ലോകം അവനെ അവളെ വെറുക്കാനിടയുണ്ട്. ദൈവത്തിൻ്റെ ഇഷ്ടമനുസരിച്ചും ദൈവത്തിൻ്റെ സമയമനുസരിച്ചും പ്രവർത്തിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയെ ലോകമനുഷ്യന് മനസ്സിലാകണമെന്നില്ല. ലോകം അവനെ വെറുക്കാൻ സാധ്യതയുണ്ട്. ലോകത്തിന് നിങ്ങളെ വെറുക്കാൻ സാധിക്കുകയില്ല. എന്നാൽ അതിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ അത് എന്നെ വെറുക്കുന്നു. അതായത് ഈശോ ഇവിടെ ഒരു പരമാർത്ഥം വെളിപ്പെടുത്തുകയാണ്. ലോകം യേശുവിനെ വെറുക്കുന്നു. ലോകം എന്ന് പറയുമ്പോൾ ലോകത്തിലുള്ള എല്ലാ മനുഷ്യരും എന്ന് അതിനർത്ഥമില്ല. ലോകം എന്ന് യോഹന്നാൻ്റെ സുവിശേഷത്തിൽ പല ഇടങ്ങളിലും പല അർത്ഥത്തിലാണ് ഉപയോഗിക്കുന്നത്. ഇവിടെ ലോകം എന്ന് ഉദ്ദേശിക്കുന്നത് യേശുവിനെ സ്വീകരിക്കാത്ത, ദൈവരാജ്യത്തിൻ്റെ പരിധിയിൽ വരാത്ത, ദൈവരാജ്യത്തിനകത്ത് പ്രവേശിക്കാൻ മടി കാണിക്കുന്ന, യേശുവിലൂടെയുള്ള രക്ഷയെ സ്വീകരിക്കാൻ തയ്യാറാകാത്ത മനുഷ്യരെ ഉൾക്കൊള്ളുന്ന സ്പേസിനെ വിളിക്കുന്ന പേരാണ് ഇവിടെ ലോകം. ആ മനുഷ്യരുടെ കൂട്ടത്തെ വിളിക്കുന്ന പേരാണ് ലോകം. അപ്പോൾ ഈ ലോകത്തിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ ലോകം എന്നെ വെറുക്കും. അപ്പോൾ യേശുവിനെ എന്തുകൊണ്ടാണ് ലോകം തള്ളിക്കളയുന്നത്? നിങ്ങൾ മനസ്സിലാക്കേണ്ടത്, there is so much hatred in the air towards Jesus Christ. So much hatred. അതായത് അപ്പാരൻ്റ്ലി നമ്മൾ യേശുവിനോട് സ്നേഹമുള്ള ഒരു ജനതയാണ് ഒരുപാട് പേര് എന്ന് കാണുമ്പോഴും യഥാർത്ഥത്തിൽ യേശുവിനോട് വെറുപ്പുള്ള, യേശുവിനെ ഇഷ്ടമില്ലാത്ത ഒരു ജനത ലോകത്ത് ഒരുപാട് ഉണ്ട്. There is so much hatred towards Jesus Christ. അതെന്തുകൊണ്ടെന്നറിയാമോ? അതിന് യോഹന്നാൻ അതിൻ്റെ മൂന്നാം അധ്യായത്തിൽ നമ്മൾ കണ്ടിരുന്നു ഒരു പ്രധാനപ്പെട്ട കാര്യം, അതിൻ്റെ പ്രവൃത്തികൾ തിന്മ നിറഞ്ഞതായതിനാൽ അത് വെളിച്ചത്തിലേക്ക് വരുന്നില്ല. അതായത് യേശുവിലേക്ക് വരുന്നതിനുള്ള ഒരാത്മാവിൻ്റെ ഏറ്റവും വലിയ തടസ്സം തിന്മ ഉപേക്ഷിക്കാനുള്ള മടിയാണ്. തിന്മയുടെ രുചി, തിന്മയുടെ സന്തോഷം, തിന്മയുടെ ആസ്വാദ്യത. ഏദൻ തോട്ടത്തിലെ ആ വിലക്കപ്പെട്ട കനി കനിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത് പോലെ അത് കണ്ണുകൾക്ക് കൗതുകം, അത് ഭക്ഷിക്കാൻ നല്ലത്, ആസ്വാദ്യകരം, രുചികരം. ഈ പാപത്തിൻ്റെ രുചി ഉപേക്ഷിക്കാൻ തയ്യാറാകാത്തവർക്ക് യേശു എന്നും ഒരു വെറുക്കപ്പെടേണ്ട ആളാണ്. അതാണ് പറയുന്നത്, ലോകത്തിൻ്റെ പ്രവൃത്തികൾ തിന്മയാണെന്ന് ഞാൻ സാക്ഷ്യപ്പെടുത്തുന്നതിനാൽ, ഞാൻ അടിവരയിട്ട് പറയുന്നതിനാൽ ലോകത്തിന് ലോകം എന്നെ വെറുക്കുന്നു. എട്ടാമത്തെ വാക്യം കർത്താവ് പറയുകയാണ്, നിങ്ങൾ തിരുനാളിന് പൊക്കൊള്ളുവിൻ, ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല, എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇപ്രകാരം പറഞ്ഞവൻ ഗലീലയിൽ തന്നെ താമസിച്ചു. ഒരു ചെറിയ പ്രശ്നമുണ്ട് ഇവിടെ. പത്താമത്തെ വാക്യം, എന്നാൽ അവൻ്റെ സഹോദരന്മാർ തിരുനാളിന് പോയതിന് ശേഷം അവനും പോയി, പരസ്യമായിട്ടല്ല രഹസ്യമായി. അപ്പോൾ നമുക്ക് ഇവിടെ ഈശോ നുണ പറഞ്ഞതാണോ എന്ന ഒരു സംശയം ഒരു ഗൗരവ വായന നടത്തുന്ന ഒരാൾക്കുണ്ടാകാം. എന്താണ് ഇതിൻ്റെ അർത്ഥം? ഈ അർത്ഥം മനസ്സിലാകണമെങ്കിൽ നമ്മൾ അല്പം കൂടി മുന്നോട്ട് മുൻപിലേക്ക് ഉള്ള ഒരു വാക്യം വായിക്കേണ്ടതുണ്ട്. എന്താണ് സഹോദരന്മാരുടെ ആവശ്യം? സഹോദരന്മാരുടെ ആവശ്യം, നീ ചെയ്യുന്ന പ്രവൃത്തികൾ നിന്നെ സ്നേഹിക്കുന്ന ആളുകൾ കാണേണ്ടതിന് നീ ഇവിടം വിട്ട് യൂദയായിലേക്ക് പോവുക. പരസ്യമായി അറിയപ്പെടാൻ ആഗ്രഹിക്കുന്നവൻ രഹസ്യമായി പ്രവർത്തിക്കുകയില്ല. ഇവിടെ ഉപയോഗിക്കുന്ന വാക്ക് ശ്രദ്ധിക്കണം, രഹസ്യമായി. രഹസ്യമായി. സഹോദരന്മാരുടെ പ്രലോഭനം ഇതാണ്, നീ രഹസ്യമായിട്ട് ഓപ്പറേറ്റ് ചെയ്യരുത്, പരസ്യമായിട്ട് നിന്റെ കഴിവിനെ ശിഷ്യന്മാരുടെ മുമ്പിൽ, തിരുനാളിന് വന്നുകൂടുന്ന ജനലക്ഷങ്ങളുടെ മുമ്പിൽ വെളിപ്പെടുത്തുക. അപ്പോൾ ഈശോ പറയുകയാണ്, എൻ്റെ സമയമായിട്ടില്ല. അപ്പോൾ സഹോദരന്മാരാഗ്രഹിക്കുന്നത് രഹസ്യമായി പോകുന്നതിലല്ല, പരസ്യമായി പോകുന്നതിലാണ്. അപ്പോൾ യേശു പറയുകയാണ്, ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല എന്ന് പറയുമ്പോൾ അതിൻ്റെ അർത്ഥം പോകുന്നില്ലെന്നല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്ന വിധത്തിൽ പരസ്യമായി ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല, അതുകൊണ്ട് നിങ്ങൾ പൊക്കൊള്ളുക, ഞാൻ പോകുന്നില്ല. പോകുന്നില്ലെന്നല്ല, നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെയുള്ള ഒരു വിധത്തിൽ ഈ തിരുനാളിന് ഞാൻ പ്രത്യക്ഷപ്പെടുകയില്ല. തിരുനാളിൻ്റെ ആരംഭത്തിൽ ഞാൻ പോവുകയില്ല. തിരുനാളിൻ്റെ തുടങ്ങുന്നതിന് മുമ്പ് തടിച്ചുകൂടുന്ന ജനലക്ഷങ്ങളുടെ കൂട്ടത്തിൽ ഞാൻ ഉണ്ടാവുകയില്ല. പരസ്യമായി ഞാൻ അവിടെ വന്നു ചേരുകയില്ല. ഈശോ പരസ്യമായി സംസാരിക്കുക അല്പം കഴിയുമ്പോൾ, അത് തിരുനാളിൻ്റെ ആ പകുതിയാകുമ്പോഴാണ്, മൂന്ന് ദിവസങ്ങൾ കഴിയുമ്പോഴാണ്. അതാണ് ദൈവത്തിൻ്റെ സമയം. അതായത് ഇവിടെ എന്താണ് ഉദ്ദേശിക്കുന്നത്? ഇപ്പോൾ യേശുവിനെ അധികാരികൾ പിടിക്കാൻ പാടില്ല, അതാണ് ദൈവത്തിൻ്റെ പദ്ധതി. ഈ തിരുനാളിനല്ല യേശു പിടിക്കപ്പെടുന്നത്. ദൈവം ഒരുക്കിയിരിക്കുന്ന സമയക്രമത്തിൽ, ദൈവത്തിൻ്റെ സമയത്തിൽ യേശു അറസ്റ്റ് ചെയ്യപ്പെടുന്നത് പെസഹാ തിരുനാളിനാണ്, ഇതുപോലെയുള്ള മറ്റൊരു തിരുനാളിനാണ്. അന്ന് യേശു ആ തിരുനാളിന് ആദ്യന്തം എല്ലാവരും കാൺകെ ദേവാലയത്തിൽ പരസ്യമായി നിന്ന് സംസാരിക്കും. ആദ്യന്തം, തിരുനാളിൻ്റെ ആരംഭം മുതൽ അവസാനം വരെ.
അതാണ് ദൈവം ഒരുക്കിയിരിക്കുന്ന അവൻ്റെ പീഡാനുഭവത്തിൻ്റെ സമയം. അതുകൊണ്ട് പരസ്യമായിട്ട് നിങ്ങളുടെ കൂട്ടത്തിൽ പെട്ടെന്ന് തിരിച്ചറിയത്തക്ക വിധം ഞാൻ പ്രത്യക്ഷപ്പെടുകയില്ല. അപ്പോൾ പ്രത്യേകം മനസ്സിലാക്കണം, ഇവിടെ ഈശോ സഹോദരന്മാരെ നുണ പറഞ്ഞ് പറ്റിക്കുകയല്ല, മറിച്ച് അതിൻ്റെ അർത്ഥം ഇങ്ങനെയാണ്: ഇപ്പോൾ നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല. നിങ്ങൾ ആഗ്രഹിക്കുന്നത് പോലെ പരസ്യമായി ഈ തിരുനാളിൻ്റെ ആരംഭത്തിൽ ഞാൻ പ്രത്യക്ഷപ്പെടുകയില്ല. ഞാൻ പോകും രഹസ്യമായി. അതാണ് ഈ വാക്യത്തിൻ്റെ അർത്ഥം. ഇനി ഒരു കാര്യം കൂടി, ഒരു സൂചന കൂടി ഇവിടുന്ന് കാണാനുണ്ട്. നിങ്ങൾ തിരുനാളിന് പൊക്കൊള്ളുവിൻ, ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല, എന്തെന്നാൽ എൻ്റെ സമയം ഇനിയും പൂർത്തിയായിട്ടില്ല. ഇപ്രകാരം പറഞ്ഞവൻ ഗലീലയിൽ തന്നെ താമസിച്ചു. എന്നാൽ അവൻ്റെ സഹോദരന്മാർ തിരുനാളിന് പോയതിന് ശേഷം അവനും പോയി, പരസ്യമായല്ല രഹസ്യമായി. അപ്പോൾ ഈശോ ഇവിടെ തിരുനാളിന് പോകും. നമ്മൾ മലയാളത്തിൽ വായിക്കുമ്പോൾ തിരുനാളിന് പോകുന്നില്ല, തിരുനാളിന് പോയി എന്നൊക്കെ പറയുമ്പോൾ നമുക്ക് വ്യക്തമാകാത്തൊരു കാര്യം ഇംഗ്ലീഷിൽ പറയുന്നുണ്ട്. ഈശോ പറയുന്നുണ്ട്, I am not going up എന്നാണ് പറയുന്നത്. ഞാൻ ഈ തിരുനാളിന് പോകുന്നില്ല എന്ന് നമ്മൾ മലയാളത്തിൽ ട്രാൻസ്ലേറ്റ് ചെയ്തിരിക്കുന്ന ഭാഗത്ത് ഇംഗ്ലീഷ് bible ഇൽ കാണുന്നത് I am not going up. Up up ഞാൻ നേരത്തെ പറഞ്ഞിട്ടുണ്ട്, going up up to Jerusalem. എപ്പോഴും ജെറുസലേമിൻ്റെ ആ ഗിരിശൃംഗങ്ങളിലേക്ക്, സിയോൻ്റെ ഗിരിശൃംഗങ്ങളിലേക്ക് പോകുന്നതിനെക്കുറിച്ചുള്ള പരാമർശങ്ങളാണ് bible ഇലുള്ളത്. Going up to Jerusalem. അപ്പോൾ ഈശോ പറയുന്നത് ജെറുസലേം എന്ന് പറയുന്നില്ല ഇവിടെ, I am not going up. രണ്ടർത്ഥമുണ്ട് അതിന്. അതായത് ഇപ്പോൾ നിങ്ങൾ ആവശ്യപ്പെടുന്നത് പോലെ പരസ്യമായി ഞാൻ ഈ തിരുനാളിന് പ്രത്യക്ഷപ്പെട്ടാൽ എൻ്റെ പീഡാനുഭവം ദൈവം നിശ്ചയിച്ച സമയത്തിന് മുൻപാകും. ഞാൻ പിടിക്കപ്പെടും, അറസ്റ്റ് ചെയ്യപ്പെടും, പീഡിപ്പിക്കപ്പെടും, കൊല്ലപ്പെടും. ഞാൻ കൊല്ലപ്പെട്ട് പിതാവിൻ്റെ അടുക്കലേക്ക്, ഗോയിങ് അപ്പ്, സ്വർഗത്തിലേക്ക്, ഉന്നതത്തിലേക്ക് ഞാൻ നേരത്തെ പോകേണ്ടതായി വരും. അതാണ് പറയുന്നത് ഇപ്പോൾ I am not going up, എൻ്റെ സ്വർഗാരോഹണത്തിൻ്റെ സമയമായിട്ടില്ല. അതാണ് ഒരർത്ഥം. രണ്ടാമതായിട്ട് കർത്താവ് ഈശോമിശിഹ പറയുകയാണ്, I am not going with the group. ജെറുസലേമിൻ്റെ മലമുകളിലേക്ക്, സിയോൻ്റെ ഗിരിശൃംഗങ്ങളിലേക്ക് കൂട്ടം കൂട്ടമായിട്ടാണ് തിരുനാളിന് ആളുകൾ പൊയ്ക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഒരു ഗ്രൂപ്പിൻ്റെ ഭാഗമായി ഞാൻ പോകുന്നില്ല. അപ്പോൾ ഇതാണ് ഈ സമയത്തെക്കുറിച്ച്, അതുപോലെ തന്നെ ഞാൻ പോകുന്നില്ല എന്നതിനെക്കുറിച്ചുള്ള വിശദീകരണം. എന്നാൽ അവൻ്റെ സഹോദരന്മാർ തിരുനാളിന് പോയതിന് ശേഷം അവനും പോയി, പരസ്യമായല്ല രഹസ്യമായി.
അപ്പോൾ ഇന്ന് നമ്മൾ ഈ വചനങ്ങൾ ധ്യാനിക്കുമ്പോൾ കർത്താവ് ഈശോ മിശിഹ മൂന്ന് കൂട്ടം മനുഷ്യരിലെ ഒരു കൂട്ടം മനുഷ്യരെ നമുക്ക് പരിചയപ്പെടുത്തി തന്നു. അതാണ് യേശുവിൻ്റെ സഹോദരന്മാർ. എന്തൊക്കെയാണ് യേശുവിൻ്റെ സഹോദരന്മാരുടെ പോരായ്മ? യേശുവിൻ്റെ സഹോദരന്മാരുടെ പ്രശ്നം ഒന്നാമത്തേത്, അവർ യേശു തൻ്റെ ദൈവിക വരങ്ങൾ മനുഷ്യരുടെ മുമ്പിൽ കാണിച്ച് ആളാകണം എന്നാഗ്രഹിച്ചവരാണ്. യേശുവിനെ കൊണ്ട് തങ്ങൾക്ക് വലിയവരാകണം എന്ന് ആഗ്രഹിച്ചവരാണ്. ഒരു പരിധിവരെ ദൈവത്തെ തങ്ങളുടെ കെട്ടുകാഴ്ചയാക്കാൻ, ദൈവത്തെ തങ്ങളുടെ വിൽപ്പനച്ചരക്കാക്കാൻ, ദൈവത്തെ തങ്ങളുടെ വരുമാനമാർഗമാക്കാൻ, ദൈവത്തെ തങ്ങളുടെ നേട്ടങ്ങൾക്ക് ഒരു മീഡിയമാക്കാൻ ആഗ്രഹിച്ചവരാണ്. തങ്ങളുടെ ലാഭത്തിന് വേണ്ടി ദൈവത്തെ ഉപയോഗിക്കാൻ ആഗ്രഹിച്ച ഒരു ജനതയുടെ അടയാളമാണ് ഒന്നാമതായി ഈ സഹോദരന്മാർ. രണ്ടാമതായിട്ട് യേശുവിൻ്റെ സഹോദരന്മാർ ലോകത്തിൻ്റെ സമയത്തിൽ ജീവിച്ചവരാണ്. അവർ ദൈവത്തിൻ്റെ സമയബോധത്തെക്കുറിച്ച് തിരിച്ചറിവില്ലാത്തവരാണ്, മനസ്സിലാക്കാത്തവരാണ്. അവർക്ക് ദൈവത്തിൻ്റെ സമയക്രമ ക്രമത്തെക്കുറിച്ച് വ്യക്തതയില്ല. വ്യക്തതയില്ലാത്തത് അവർ ദൈവത്തെ കേൾക്കാൻ തയ്യാറായില്ല. അവർക്ക് ദൈവത്തെ കേൾക്കാനുള്ള ക്ഷമയോ ആഗ്രഹമോ ദാഹമോ ഉണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ അവർ ലോകത്തോട് അനുരൂപപ്പെട്ടവരായിരുന്നു. ലോകം അവരെ വെറുത്തിരുന്നില്ല. അവർ ലോകത്തോട് സമരസപ്പെട്ടും ഒത്തുതീർപ്പിന് വിധേയമായും ജീവിച്ചവരാണ്. അതുകൊണ്ട് ലോകം അവരെ വെറുത്തിരുന്നില്ല. അവർക്ക് ദൈവിക പദ്ധതികൾ തിരിച്ചറിയാൻ കഴിയുമായിരുന്നില്ല. നാലാമത്തതായി നാലാമതായി സഹോദരന്മാർ യേശുവിനെ ഇപ്പോൾ വിശ്വസിക്കാതിരുന്നതിൻ്റെ കാരണം എന്ന് പറയുന്നത് സഹോദരന്മാർക്ക് ഫെമിലിയാരിറ്റി ഉണ്ടായിരുന്നു, പരിചയത്വം ഉണ്ടായിരുന്നു, വിശ്വാസം ഉണ്ടായിരുന്നില്ല. യേശുവിനോടുള്ള അടുപ്പത്തെ, അല്ലെ യേശുവിനെക്കുറിച്ചുള്ള അറിവിനെ, യേശുവിനോ യേശുവിൻ്റെ കൂടെ നിരന്തരം സഞ്ചരിക്കുന്നതിനെ വിശ്വാസമായി തെറ്റിദ്ധരിക്കാൻ പാടില്ല. ഇത്രയും കാര്യങ്ങൾ ഈ ഭാഗത്ത് നിന്ന് മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ ഈ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇനി രണ്ട് കൂട്ടം മനുഷ്യരെ കൂടി നമുക്ക് കാണാനുണ്ട്. ഒന്ന് അധികാരികൾ, രണ്ടാമത്തേത് പൊതുജനം. അത് നമുക്ക് അടുത്ത എപ്പിസോഡിൽ ദൈവം അനുവദിച്ചാൽ മനസ്സിലാക്കാനായിട്ട് പരിശ്രമിക്കാം. കർത്താവ് നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. നിങ്ങൾ വചനം പഠിക്കാൻ കാണിക്കുന്ന താല്പര്യത്തിന് ഞാൻ നന്ദി പറയുന്നു. shalom ടെലിവിഷന് വേണ്ടിയും പ്രാർത്ഥിക്കണം, മൗണ്ട് കാർമലിന് വേണ്ടിയും പ്രാർത്ഥിക്കണം. നിങ്ങൾക്ക് വചനം പഠിക്കാൻ, അല്ലെ കൂടുതൽ ദൈവവചനം തിരുവെഴുത്തുകൾ പഠിപ്പിക്കാൻ ഞങ്ങൾക്ക് കൂടുതൽ ദൈവത്തിൻ്റെ കൃപകൾ ലഭിക്കുന്നതിന് നിങ്ങളുടെ വിലയേറിയ പ്രാർത്ഥന ഞങ്ങളോട് കൂടെ ഉണ്ടാകണം. നമുക്ക് പരസ്പരം പ്രാർത്ഥിക്കാം, ബലപ്പെടുത്താം. ദൈവസന്നിധിയിൽ പരസ്പരം മധ്യസ്ഥ അപേക്ഷകളും യാചനകളും സമർപ്പിച്ച് ദൈവരാജ്യ ശുശ്രൂഷയെ ബലപ്പെടുത്താം. ദൈവത്തിൻ്റെ വലിയ കരുണയ്ക്ക് നന്ദി പറഞ്ഞുകൊണ്ട് നമുക്ക് ഇന്നത്തെ എപ്പിസോഡ് വൈൻഡപ്പ് ചെയ്യാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.